Hi hello welcome back to my channel. ഇത് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു Busy day പറ്റിയാണ്. കുറച്ച് ദിവസമായിട്ട് ബിസിയാണ് ഞാൻ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഫ്രീ ആണ് കേട്ടോ. ഇത് ജൂൺ ട്വൻറ്റി ഫസ്റ്റിന് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. അന്നാണ് എൻ്റെ മൂത്ത ആളുടെ ബർത്ത്ഡേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് ആ താഴെ ഇരിക്കുന്ന സ്ക്വയർ കേക്ക് കേട്ടോ. ബാക്കിയെല്ലാം പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. എല്ലാ വർഷം ആ ഒരു ദിവസം നല്ല തിരക്കുണ്ടെങ്കിലും ഇന്ന് അതിൽ കൂടുതൽ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നത് വൺ കെ ജി ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. ഇത് അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കേക്കായിരുന്നു. അപ്പോൾ ആളും നമുക്ക് തന്നെയാണ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഏകദേശം എല്ലാ ഫ്ലേവറും ഒരേപോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ എളുപ്പമായിരുന്നു. അതാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ ഓൾറെഡി കേക്ക് ബേക്കിംഗ് ഒക്കെ നേരത്തെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പകുതി ജോലി കഴിയും. ബേക്കിംഗ് ആണ് എപ്പോഴും കുറച്ചും കൂടി പാടായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. ബേക്കിംഗ് കഴിഞ്ഞ് ബാക്കി എല്ലാ സംഭവങ്ങളാക്കി കഴിഞ്ഞാൽ കേക്ക് പെട്ടെന്നാവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ചോക്ലേറ്റ് കേക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ലെയറിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പും, അല്ല സോറി നോർമൽ ഷുഗർ സിറപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ സ്പഞ്ചിലും ചോക്ലേറ്റിൻ്റെ ഗനാഷ് കൊടുക്കാറുണ്ട്. പിന്നെ ക്രീമിൽ ഇതേ കണക്കാണ് കേട്ടോ ഞാൻ ക്രീമിൽ ചോക്ലേറ്റ് ഗനാഷ് മിക്സ് ചെയ്യുന്നത്. വേറൊരു ബൗളിലൊക്കെ മിക്സ് ചെയ്യുമ്പോഴത്തേനും ബാലൻസ് ക്രീം വരുവാണെങ്കിൽ പിന്നെ നമുക്കത് വേറൊരു കേക്കിലും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതിൻ്റെ ടോപ്പിലും കുറച്ച് ചോക്ലേറ്റിൻ്റെ ഗനാഷും ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റും മിൽക്ക് മേഡൊക്കെ ഒഴിച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ എല്ലാ കേക്കുകളും ഓരോന്നോരോന്നായിട്ട് ക്രം കോട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്രം കോട്ടിങ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞു. പിന്നെ അതിൽ ഒരുപാട് കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കേക്കും പിന്നെ ഒരു ഹാഫ് കെ ജിൻ്റെ റെഡ് വെൽവെറ്റ് കേക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് കസ്റ്റമൈസ്ഡ് ഡിസൈൻസ് ഡിസൈനായിട്ട്. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഇതും അതേപോലെ തന്നെ ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഇരുപത്തിരണ്ടിന് ഓർഡറൊന്നും ഇല്ലായിരുന്നു. ഇരുപത്തി മൂന്നിനും ഇതേ കണക്ക് തിരക്കായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ എഡി ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും താമസം വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ബേസ് എപ്പോഴും ക്രം കോട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് ആ ഒരു ക്രംസൊക്കെ ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്യുമ്പോഴത്തേനും പിന്നെ അത് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് ഒരു വാനില കേക്കായിരുന്നു കേട്ടോ. വൺ കെ ജി വെയിറ്റ് വന്നിട്ടുള്ള ഒരു വാനില കേക്കായിരുന്നു അടുത്തതായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡ് ഞാൻ മാക്സിമം ഒഴിവാക്കലാണ് കേട്ടോ. കാരണം ഇതെനിക്ക് അത്രയും കുറച്ച് തിക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ പൊതുവേ ഇത് വാങ്ങിക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിച്ചപ്പോൾ ഇതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വാനിലയുടെ ലെയറിൽ ഞാൻ ചെറീസാണ് കൊടുക്കാറുള്ളത്. ഇത് ചെറീസ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സ് കൊടുക്കാറുള്ളൂ. കാരണം നമ്മൾ കഴിക്കുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കാറുണ്ട്. നല്ലതുപോലെ നമ്മൾ റിച്ചായിട്ടൊന്നും കൊടുക്കാറില്ല, ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു കേക്കും നമ്മൾ ക്രം കോട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലേട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. അടുത്തത് വന്നിട്ട് വൺ കെ ജി വെയിറ്റ് വന്നിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെയറിൽ ഞാൻ ചോക്ലേറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ചെറീസ് ഓൾറെഡി കുറവായിരുന്നു എൻ്റെ കയ്യിൽ. അതുകൊണ്ട് വാനില കേക്കിനകത്ത് ഇടേണ്ടത് കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിനകത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്ലേറ്റും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ കേക്കെല്ലാം സെറ്റ് ചെയ്ത് ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് മിൽക്കി നട്ട് കേക്കാണ് കേട്ടോ. അത് ടു കെ ജി ആണ് ഞാൻ വിചാരിച്ചെങ്കിലും പിന്നെ ഞാനൊരു രണ്ടര കിലോൻ്റെ ബാറ്ററാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് പിന്നെ നമ്മുടെ വീട്ടിലും റിലേറ്റീവിനൊക്കെ കൊടുക്കുമ്പോഴത്തേനും കേക്ക് തീരും. അതുകൊണ്ട് തന്നെ എന്നിട്ടും തികഞ്ഞില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കേക്കും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി. പിന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഈ ഒരു കേക്കിനകത്ത് തീരെ ക്രീം കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ആ ഒരു ലെയർ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം ലെയറിൽ ക്രീം കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ ഒരു കസ്റ്റമർ നമുക്ക് ഓർഡർ തന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രീം ഒരുപാട് വേണ്ട, നല്ല സ്പഞ്ച് നല്ലോണം കൊടുത്തിട്ട് ക്രീം തീരെ കുറച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ ഒരു കേക്കിൽ ക്രീം തീരെ കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ആ ഒരു കാണുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ആ ഒരു ലെയർ ഒന്ന് സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ക്രീം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആ മുകളിൽ വെച്ച സമയത്ത് ഒന്ന് പൊടിഞ്ഞ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ ആ ഒരു കേക്കെല്ലാം സെറ്റ് ചെയ്തു, അതും ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പഞ്ച് തന്നെ ഞാൻ തലേന്ന് തന്നെ കംപ്ലീറ്റ് സ്പഞ്ച് ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷുഗർ സിറപ്പും പിന്നെ ചോക്ലേറ്റും എല്ലാം ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേന്നാണ് ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി രാത്രിയൊക്കെ ആയപ്പോൾ തന്നെ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്കുകൾ കംപ്ലീറ്റ് കൊടുത്തിട്ടാണ് എനിക്ക് നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഇത് എല്ലാം സെറ്റായെങ്കിലും ഡെക്കറേഷനും എന്തെങ്കിലുമൊക്കെ ബാലൻസ് കാണുമല്ലോ, നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യണം. അപ്പോൾ അതെല്ലാം ആയിട്ട് കുറച്ച് നല്ല തിരക്കുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഇത് മിൽക്കി നട്ട് കേക്കാണ് കേട്ടോ. ഈ എന്താ പറയുക, സ്ക്വയർ കേക്ക് ആകുമ്പോൾ കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പം ആണ് ഞാൻ നോക്കിയത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ടു ടയർ ഒന്നും ചെയ്യാനായിട്ടേ പോയില്ല. നമ്മളെ വീട്ടിലേക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള ചെയ്യാമല്ലോ. പിന്നെ മോക്ക് കുറച്ച് ചോക്ലേറ്റിനോട് പ്രിയമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡെക്കറേഷൻ ആ ഒരു ചോക്ലേറ്റിലോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പൊതുവേ വീട്ടിലാർക്കും ചോക്ലേറ്റ് കേക്ക് അങ്ങനെ ഇഷ്ടമല്ല. അവർക്ക് അല്ലാണ്ടുള്ള ഈ ഒരു വാനില സ്പഞ്ചിൻ്റെ കേക്കാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മോക്കിഷ്ടം ചോക്ലേറ്റ് കേക്കാണ്. പിന്നെ ഞാൻ ഇത് ഈ ഒരു കേക്ക് അങ്ങ് സെറ്റ് ചെയ്തെടുത്തു. വെളിയിൽ ഡെക്കറേഷൻ നല്ല ചോക്ലേറ്റ് കൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ചോക്ലേറ്റ്സും ഒക്കെ വെച്ച കേക്ക് നമ്മൾ നന്നായിട്ടങ്ങ് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ തന്നെ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ലെയറിൽ ചോപ്പ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റും അതേ കണക്ക് തന്നെ നട്ട്സും എല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അന്ന് കൊടുത്തിട്ടുള്ള കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ബാക്കി ഡെക്കറേഷനൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ലോങ് ആയിപ്പോവും വീഡിയോ, അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇൻക്ലൂഡ് ചെയ്യാഞ്ഞത്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഡെക്കറേഷൻ മാത്രമായിട്ട് ഉൾപ്പെടുത്തിയിട്ട് എല്ലാ വീഡിയോ എല്ലാ കേക്കിൻ്റെ ഡെക്കറേഷനും കാണിക്കുന്ന എനിക്ക് കേട്ടോ. എല്ലാത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. മോളുടെ ആ ഒരു കേക്ക് സ്ക്വയർ കേക്കിൽ അത്യാവശ്യം നല്ല ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.